പിണറായിക്കൊപ്പം സദ്യ കഴിച്ചതിന്റെ പേരിൽ സതീശനെതിരെ വലിയ പുലയാട്ട് നടത്തുന്നവർ ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിലുള്ള മനോഭാവം എന്താണെന്ന് കേൾക്കണം. നിയമസഭാ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ PK ബഷീർ എന്ന ലീഗ് MLA ഇടതുപക്ഷവുമായി പലപ്പോഴും പല വിഷയങ്ങളിലും കൊമ്പുകോർക്കുന്ന വ്യക്തിത്വമാണ്. പലപ്പോഴും വളരെ നികൃഷ്ടമായിട്ട് നേതാക്കന്മാരെ വിമർശിക്കുന്ന വ്യക്തി കൂടിയാണ്. എന്നിരുന്നാലും EP ജയരാജൻ പറഞ്ഞ ഈ വാക്ക് നിങ്ങൾ കേൾക്കണം. പലപ്പോഴും EP ജയരാജനുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്ക് പിന്നിലെ പരക്കം പായുന്നവർ രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തികൾക്കിടയിലെ ബന്ധം എന്താണെന്ന് കൃത്യമായി വെളിവാക്കുന്ന പ്രതികരണമാണ്. PK ബഷീർ എന്ന വ്യക്തി ലീഗ് നേതാവ് എന്നതിനപ്പുറം നല്ലൊരു മനുഷ്യൻ കൂടിയാണ്, നല്ലൊരു വ്യക്തി കൂടിയാണെന്ന് ജയരാജൻ പറയുന്നു. എന്തുകൊണ്ടെന്നാൽ തലസ്ഥാനത്ത് അദ്ദേഹം വരുന്ന സന്ദർഭങ്ങളിൽ MLA ഹോസ്റ്റലിലെ സ്വന്തം മുറിയിൽ ഭക്ഷണം വച്ചതിന് ശേഷം EP ജയരാജനെ പോലുള്ള വ്യക്തികളെ വിളിച്ചത് സന്തോഷപൂർവ്വം വിളമ്പാറുണ്ടത്രേ. സതീശന് പിണറായി ഒരു ഓണവിരുന്ന് നൽകിയപ്പോൾ അത് പോയി കഴിച്ചതിന് പുലഭ്യം പറയുന്ന ലീഗന്മാരുൾപ്പെടെയുള്ളവർ ദേ ഈ പ്രതികരണം ഒന്ന് കേട്ടെ.
ഈ നിയമസഭാ സൗഹൃദത്തിന്റെ ഏറ്റവും ഒരു നല്ല ഉദാഹരണം നമ്മൾ PK ബഷീർ. ഈ PK ബഷീർ നാട്ടിൽ നിന്ന് വരുമ്പോൾ ആഹാരം ഉണ്ടാക്കാൻ ഒരാളും സൗകര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ നല്ല ഭക്ഷണം ഉണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹം വിളിക്കും.
ഇവിടെ
ഞാനൊക്കെ ഇവിടെ ഈ MLA ഹോസ്റ്റലിൽ അവിടെ ഉണ്ടാക്കും, വിളിക്കും. ഞങ്ങളൊക്കെ പോയി ഒന്നിച്ച് ഭക്ഷണം കഴിക്കും. സാർ, ഞാനതാരോടും പറയാറില്ല.
അത് കൂടുതൽ
ഇങ്ങനെ വലിയ സൗഹൃദത്തിന്റെയും ഇപ്പൊ നമ്മൾ PK ബഷീറൊക്കെ വാദിക്കുന്ന കാര്യത്തിലും പറയുന്ന കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ലല്ലോ. പക്ഷേ അങ്ങനെ ഒരു സൗഹൃദം MLA-മാരെന്നുള്ള നിലയിൽ പൊതുവെ ഉണ്ടാകാറില്ല. ആ സൗഹൃദം യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന് കുറെ കൂടി ഗുണകരമാണ്, രാഷ്ട്രീയമായിട്ടും കുറെ ഗുണകരമായിട്ട്. ബഷീർ ഞാൻ എൻ്റെ മുമ്പിൽ എപ്പോഴും ഞാൻ ഓർമ്മിക്കുന്ന ഒരാളാണ്.
രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ടെന്നേ. രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തികൾക്കിടയിൽ ബന്ധമില്ലാതെ എതിർ രാഷ്ട്രീയ ആശയത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരെല്ലാം ശത്രുവായി കാണണമെന്ന നിർബന്ധ ബുദ്ധി, രാഷ്ട്രീയ എതിരാളി എന്നുള്ള നിലയ്ക്ക് അവരോട് ബദ്ധശത്രുവിനെ പോലെ മാത്രമേ പെരുമാറാൻ പാടുള്ളൂ എന്ന് വിചാരിക്കുന്നവരും അതേ മനോനിലയിൽ കഴിയുന്നവരും ഈ പ്രതികരണങ്ങളൊക്കെ കേൾക്കണം. കാര്യം രാഷ്ട്രീയത്തിൽ ആരാണ് അധികാരത്തിലിരിക്കുക, എതിർപക്ഷത്തുള്ള MLA-മാരായിരുന്നാലും സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഭരണപക്ഷത്തിരിക്കുന്നവരുമായി സൗഹൃദങ്ങൾ വേണ്ടിവരും. ആ സൗഹൃദങ്ങൾ നിലനിന്നാൽ മാത്രമേ എല്ലാ കാര്യത്തിലും ഭരണ പ്രതിപക്ഷം എന്ന വ്യത്യാസമന്യേ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയൂ. ഏത് രാഷ്ട്രീയം അധികാരത്തിൽ വന്നാലും വ്യക്തികൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചാലും പരസ്പരം ബഹുമാനം വേണം, സൗഹാർദ്ദം വേണം. ഇതൊന്നും പാടില്ല, എല്ലാവരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കണമെന്നതിന് തുടക്കം കുറിച്ച വ്യക്തി VD സതീശനാണ്. ഒടുവിൽ VD സതീശൻ തന്നെ അതിന് ഇരയാകുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ അത്തരം ബന്ധങ്ങളിൽ ഇന്നും സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. അതിൽ രാഷ്ട്രീയം വേറെയാണെങ്കിൽ പോലും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടില്ല എന്ന് ജയരാജൻ തന്നെ തുറന്നു പറയുന്നുണ്ട്. പലപ്പോഴും EP ജയരാജനെ പരിഹസിക്കുന്നതിനും അധിക്ഷേപിക്കുന്നതിനും കോൺഗ്രസിന്റെയും ലീഗിന്റെയും സൈബർ പോരാളികൾ സകല സീമകളും ലംഘിക്കാറുണ്ട്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി വ്യാജ കഥകൾ ഇറക്കാറുണ്ട്. എന്നിരുന്നാലും രാഷ്ട്രീയത്തിൽ എതിർ ചേരിയിൽ നിൽക്കുന്നവരോട് അദ്ദേഹത്തിനുള്ള ആത്മബന്ധം എന്താണെന്നും ബഹുമാനം എന്താണെന്നും ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ആരെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിക്ക് ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മഹത്വമുണ്ടാകും, അദ്ദേഹത്തിന് കുറച്ച് ജനപിന്തുണയുണ്ടാകുമെന്ന് അറിയാമെങ്കിൽ പോലും ചെയ്യുന്ന കാര്യങ്ങൾ അതെവിടെയും ഉറക്കെ പറയും. അത് ആരെയും പേടിച്ച് മറച്ചു വയ്ക്കാറില്ല. അതാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. അത് തന്നെയാണ് EP ജയരാജൻ ഈ അഭിമുഖത്തിലും ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. കേൾക്കേണ്ടതാണ്, മാതൃകയാക്കേണ്ടതാണ്. രാഷ്ട്രീയം ഒരാശയമാണ്. അതിന്റെ പേരിൽ ശത്രുത വളർത്തുകയല്ല, ആ ആശയം വളർത്താൻ ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ ഉയർത്തിക്കാട്ടുകയാണ് വേണ്ടത്. അവിടെ പരാജയപ്പെടുന്നിടത്ത് വ്യക്തി അധിക്ഷേപങ്ങളിലേക്കും അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് വ്യക്തികളെ ജനങ്ങളുടെ മുന്നിൽ താറടിക്കാൻ ശ്രമിക്കുമ്പോഴും സൗഹൃദത്തിന്റെ വില എത്രത്തോളമാണെന്നും ആ സൗഹൃദം സൂക്ഷിക്കുന്നതിലൂടെ അവർക്കിടയിൽ വളർന്നിട്ടുള്ള ബന്ധം എത്ര വിലയേറിയതാണെന്നും ജയരാജന്റെ വാക്കുകൾ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്.